അതാ ബക്കറ്റിൻ്റെ ഉള്ളിൽ എങ്ങിയോ. അബ്ബോ, കേറ കേറ കയ്യില് കേറ കേറുകയില്ല അസ്തുക്കുട്ടി. ചീത്ത പറഞ്ഞാണ്. പോട്ടുമാ, പോട്ടടി, പോട്ടെ. ഔ, അമ്മ ഒന്നും പറഞ്ഞില്ലേടി. ഔ, മെല്ലെ ഒന്ന് ടീച്ചർ പറയുമ്പോ ഇങ്ങനെയൊക്കെയാണോ? ഏ, എന്തൊക്കെ തേച്ച്?
ഉം. ഓടാ.
നീ എല്ലാം എടുത്ത് കാണിച്ചു കുട്ടിനെ. വേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടെ അരച്ച് തേച്ചു.
അത് നമുക്കിപ്പോ ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ തലേന്ന് ചെയ്താൽ മതി.
ത തലയിൽ കറ്റാർ വാഴയും തേച്ചു അല്ലേ? ത്രെഡ് ചെയ്യണില്ലേ? ത്രെഡ് ചെയ്ത പോലെ ഉണ്ട്.
റെഡിയാണോ?
വേണ്ട,
എപ്പോഴും ഹെയർ കട്ട് ചെയ്യാൻ പോണേ? ഏ
ഹെയർ കട്ട് ഞാൻ ചെയ്തു തന്നാൽ മതിയോ?
മതി. ആ ഡ്രസ്സിന് ലെയർ ആണോ വേണ്ടത്?
നല്ല ഹെയർ കട്ട് ചെയ്യും. പഠിക്കുന്ന പിള്ളേർക്ക് മുടിൻ്റെ, ഞാൻ പണ്ട് മുതലേ പറയാറില്ലേ, പത്താം ക്ലാസ് വരെ മുടിയെ വളർത്തിയിട്ടില്ല മിന്നു.
ആ ക്ലിപ്പ് വല്ലതും മൂക്കിലിട്ട്.
അവൻ കൈ നല്ല കയ്പായി മിന്നു.
ആ, അതാണ് അവൻ പോയത്.
ആ, നാക്കൊക്കെ വൃത്തിയാക്കാണ് കുട്ടി.
നാക്കൊക്കെ വൃത്തിയാക്കണം.
ഓ, ഭയങ്കര പേടിയാണ് ഊ പറഞ്ഞ. എങ്ങനെയമ്മ കരയ? എങ്ങനെ കരയ? എങ്ങനെ കരയ? ഊ ഡാ ഷഹന ഇത് അലക്കിയതാണ്. ഇതേ കേറിയിരിക്കുന്നതില് മെല്ലെ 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 ഇറങ്ങി, പേടിച്ച് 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 ഇറങ്ങാണ്ടിരുന്നാണേ. ഡാ, അയ്യോ, ഒരു സൗണ്ട് കേട്ടാ പേടി തന്നെ, സൗണ്ട് കേട്ടാ പേടി തന്നെ. പേ അമ്മ കടിച്ച് കടിച്ച്. എന്തിനാടാ കടിക്കണേ? ഏ, കടിക്കോ കടിക്കോ ഇനി കടിക്കോ? ഹാ, ഒന്ന് തന്നാണ്ടല്ലോ ചെക്കനാ. ബാ പോവാ, ബാ ഏ പോവാ. കൈ കാട്ടറ കാട്ട കാട്ടറ കൈ കാട്ടടാ കാട്ടറ കാട്ടറ കൈ. ആ, വാൻ്റെടി പെണ്ണെ, വാൻ്റെടി പെണ്ണെ. അപ്പോ പറഞ്ഞിട്ട് ആ ആടി.
പൂച്ച വരുന്നു, പൂച്ച. എവിടെമ്മ പൂച്ച? എവിടെമ്മ പൂച്ച? ആട് പൊണ്ണി. അതാ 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 അതാ, ഇറങ്ങി ഇറങ്ങി. ഊ ഊ ഊ. പൂച്ചു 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 പൂച്ചു. അമ്മോ അമ്മോ അമ്മോ. ഇല്ല ഇല്ല, അല്ലമ്മ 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 അല്ലമ്മ. ഓ ഓ. ഒന്ന് മതിയായ. ഓ, ഇത് കണ്ടോ? ആ, ചിയാ സീഡ്.
മൊന്നോ.
ഉം.